നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചല്ല, ലീഗിന് ഏഴാം മന്ത്രിക്കും യോഗ്യതയുണ്ടെന്നുള്ള മഞ്ഞളാംകുഴി അലിയുടെ പ്രസ്താവനയ്ക്കെതിരെ KT Jaleel. Valluvanad ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് KT Jaleel രംഗത്തെത്തിയത്. Valluvanad news exclusive.
അഞ്ചാം മന്ത്രിസ്ഥാനം ഒരു സാമുദായിക ധ്രുവീകരണത്തിന് വഴിയൊരുക്കിയെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ ഇടതുപക്ഷ നേതാക്കന്മാരല്ല. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെ 7 മന്ത്രിസ്ഥാനങ്ങൾ ലീഗിന് അവകാശപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താകും എന്നുള്ളതിനെ സംബന്ധിച്ച് അത് പറഞ്ഞ ആളുകൾ മുൻകൂട്ടി കാണേണ്ടിയിരുന്നു. അത് കാണാത്തതിലുള്ള അമർഷമാണ് ഞാൻ രേഖപ്പെടുത്തിയത്. എത്ര മന്ത്രിപദം കിട്ടുന്നു എന്നുള്ളതല്ല, കിട്ടുന്ന ഒന്നാണെങ്കിലും അതുകൊണ്ട് താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന് എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ളത്. മലപ്പുറം ജില്ല രൂപീകരിച്ചത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്, മലപ്പുറം ജില്ലയിൽ ഒരുപാട് ഗവൺമെന്റ് സ്കൂളുകൾ തുടങ്ങിയത്, ഇതൊക്കെ 1967-ലാണ്. CH Muhammad Koya സാഹിബും അഹമ്മദ് കുരിക്കളും മാത്രമാണ് ലീഗിന്റെ മന്ത്രിമാരായിട്ടുണ്ടായിരുന്നത്. അന്ന് 2 മന്ത്രിസ്ഥാനമേ ലീഗിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇടതുപക്ഷവുമായി ചേർന്ന്, ആ മന്ത്രിസഭയുമായി ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ, പിന്നീട് ഒരുപാട് മന്ത്രിസ്ഥാനങ്ങൾ ലീഗിന് ലഭിച്ചിരുന്നു എങ്കിലും അപ്പോഴൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്തത് അന്ന് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അപ്പൊ എണ്ണത്തിൽ അല്ല പ്രശ്നം, ക്വാളിറ്റിയാണ് പ്രധാനം. അതാണ് ഞാൻ അതിലൂടെ സൂചിപ്പിച്ചത്.
ഈ മന്ത്രിസ്ഥാനം പറഞ്ഞപ്പോൾ ഏറ്റവും പുള്ളിയത് മഞ്ഞളാംകുഴി അലിക്കാണ്. അലിക്കാക്കാണ് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ അഞ്ചാം മന്ത്രി.
അതെ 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 അത് അഞ്ചാം മന്ത്രിയായത് അദ്ദേഹമാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അതിനെ അങ്ങനെ പ്രതികരിച്ചത്. ഏതായാലും അത്തരമൊരു എന്താ പറയാ അതിര് കടന്ന അവകാശവാദം വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
Jam June Hypermarket, exceeding expectations.